അല്ല, സി പി എമ്മുമായി ചേർന്നിട്ട് ഞങ്ങളൊരു സമരത്തിനുമില്ല. ഇത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത് ഞങ്ങൾ നിയമസഭയിൽ വ്യക്തമാക്കിയ കാര്യമാണ്. ഞങ്ങളുടെ എം പിമാര്, യു ഡി എഫ് എം പിമാര് കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിലുള്ള കാര്യമാണ്. അതായത് ഈ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന നികുതി പതിനാലാം ധനകാര്യ കമ്മീഷൻ കൊടുത്തതിൽ നിന്നും കുറച്ചാണ് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ കൊടുത്തിരിക്കുന്നത്. അത് വർദ്ധിപ്പിക്കണം, ഒന്ന്. രണ്ട്, കടമെടുപ്പ് പരിധി ഈ സാഹചര്യത്തിൽ, ഈ ധനപ്രതിസന്ധിയുള്ള സാഹചര്യത്തിൽ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണം. മുഖ്യമന്ത്രി പറയുന്നത് പരസ്പര വിരുദ്ധമായ കാര്യമാണ്. F R B M act അനുസരിച്ചിട്ട് കടമെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. F R B M act സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമമാണ്. അതനുസരിച്ചിട്ട് മൂന്ന് ശതമാനത്തിൽ കൂടുതൽ ധനകമ്മി വരാൻ പാടില്ല. പിന്നെ കിഫ്ബിയും പെൻഷൻ ഫണ്ടും ആണ് ബാധ്യത വരുത്തി വെച്ചത്. കിഫ്ബി കൊണ്ടുവന്നപ്പോഴും പെൻഷൻ ഫണ്ട് വന്നപ്പോഴും പ്രതിപക്ഷം ശക്തമായി പറഞ്ഞതാണ്, ഇത് ബജറ്റിന് പുറത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നാൽ നിലനിൽക്കില്ല, ഭരണഘടനയുടെ ഭരണഘടനാ പ്രകാരം നിലനിൽക്കില്ല, അത് അവസാനം കടമെടുപ്പിന്റെ പരിധിയിൽ വരും. ഇപ്പൊ എന്താണ്, കിഫ്ബിക്ക് വേണ്ടി എടുത്ത ഏകദേശം പതിനായിരത്തോളം കോടി രൂപ കടമെടുപ്പ് പരിധിയിൽപ്പെടുത്തി മൂന്ന് വർഷം കൊണ്ട് പൈസ മേടിക്കാൻ വേണ്ടിയിട്ടാണ് അവർ തീരുമാനിച്ചത്. അത് പ്രതിപക്ഷവും പറഞ്ഞിട്ടുണ്ട്, സി എ ജി റിപ്പോർട്ടിലും പറഞ്ഞിട്ടുണ്ട്, സി ആൻഡ് എ ജി റിപ്പോർട്ടിലും പറഞ്ഞിട്ടുണ്ട്. C and A G report നിയമസഭ ഭൂരിപക്ഷം ഉപയോഗിച്ച് പാസ്സാക്കാതിരുന്നാൽ അത് ഭരണഘടനാ പ്രൊവിഷൻ അല്ലാതാവോ? അപ്പൊ ഞങ്ങളിത് മുൻകൂട്ടി ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ ഇറക്കിയ ധവളപത്രത്തിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറക്കിയ ധവളപത്രത്തിലും വളരെ വ്യക്തമായി ഈ കിഫ്ബിയും പെൻഷൻ ഫണ്ടിൽ നിന്നും പണമെടുത്തത് കടമെടുപ്പിന്റെ പരിധിയിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ലല്ലോ ധനപ്രതിസന്ധിക്ക് കാരണം. പിന്നെ കൃത്യമായിട്ട് പറയും, ഏത് കാര്യത്തിലാണ് ഓഡിറ്റ് റിപ്പോർട്ട് കൊടുത്തിട്ടും യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടും കേന്ദ്രം പണം തരാത്തതെന്ന് കൃത്യം പറയും. ഇപ്പൊ കേന്ദ്ര ധനകാര്യമന്ത്രി എല്ലാം കൊടുത്ത ഓഡിറ്റ് റിപ്പോർട്ടും അതുപോലെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റും കൊടുത്ത എല്ലാത്തിനും പണം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി ഇത് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. സംസ്ഥാനത്തെ ധനകാര്യമന്ത്രിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു പിടിയില്ല. പുള്ളി വളരെ അവ്യക്തമായിട്ടാണ് സംസാരിക്കുന്നത്. ഏത് വിഷയത്തിലാണ് പണം കിട്ടാതെ ഞങ്ങൾ കൂടെ നിൽക്കുക? അതല്ലേ ഞങ്ങൾ ഞങ്ങൾ എം പിമാരെ കൊണ്ട് കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കത്ത് കൊടുപ്പിച്ചത്. അതിനെയും വിമർശിക്കുകയാണ്. പതിനാലാം ധനകാര്യ കമ്മീഷൻ കൊടുത്ത അതേ തുക തന്നെ പതിനഞ്ചാം ധനകാര്യ കമ്മീഷനും കിട്ടണം എന്നാണ് ഞങ്ങൾ പരാതി പറഞ്ഞിരിക്കുന്നത്. അത് ഇന്ത്യയിലെ കോൺഗ്രസിന്റെ നിലപാടാണ്, ആ നിലപാടാണ്. പക്ഷേ കേരളത്തിലെ ധനപ്രതിസന്ധിക്ക് കാരണത്തിൽ ഒരുപാട് കാരണങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ പറയുന്ന കേന്ദ്രത്തിന്റെ സംഭവം. ബാക്കിയുള്ളത് ഇവരുടെ കെടുകാര്യസ്ഥതയാണ്. ഈ പതിനായിരം കോടി ഈ കിട്ടാനുള്ള ഈ കിഫ്ബിയുടെ പതിനായിരം കോടി മാത്രമാണ് കടമുള്ളത് ആണോ? ഈ കേന്ദ്ര സർക്കാർ കുറച്ച ഈ പൈസ മാത്രമാണോ ബാധ്യത? എത്ര ലക്ഷം കോടി രൂപയുടെ ബാധ്യത കേരള ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്? ഇപ്പൊ ട്രഷറി പൂട്ടിയ സ്ഥിതിയല്ലേ? ട്രഷറി താഴിട്ട് പൂട്ടിയിട്ടാണ് ധനകാര്യമന്ത്രി ടൂർ പോയിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ കൂടെ, അല്ലേ? ശബരിമലയിൽ പ്രശ്നം ഉണ്ടായപ്പോഴും ദേവസ്വം മന്ത്രി അവിടെയാണ്.
ഇതെങ്ങനെ പറ്റുന്നത്? എത്ര ഇവിടെ വന്ന് ഇത് മോണിറ്റർ ചെയ്യേണ്ട ആളല്ലേ ധനകാര്യമന്ത്രി? ആഴ്ചയിൽ അഞ്ചു ദിവസം തിരുവനന്തപുരത്ത് ഉണ്ടാകേണ്ട ആളാ ധനകാര്യമന്ത്രി. നാൽപ്പത്തിനാല് ദിവസം ഇല്ല ഇവിടെ. ട്രഷറി പൂട്ടി. ട്രഷറി പൂട്ടിയിട്ടും ധനകാര്യമന്ത്രി തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരുന്നില്ല. വന്നിട്ട് കാര്യമില്ല. ഉദ്യോഗസ്ഥന്മാരാരുമില്ല ഇവിടെ. പലരും ടൂർ പോയിരിക്കുകയാണ്. അനാഥമാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ്, ഭരണസിരാകേന്ദ്രം.